നമ്മളോടൊപ്പം ഉള്ളത് മയ്യഴിയിൽ മാത്രമല്ല, മയ്യഴിക്ക് പുറത്തും കലാലോകത്ത്, പ്രത്യേകിച്ച് നാടക രംഗത്ത് ഏറെ ശ്രദ്ധേയനായ പുതുതലമുറയിലെ അനിൽ പള്ളൂർ എന്ന സംവിധായകനാണ്. നിരന്തരമായി ഈ രംഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ള ഈ മനുഷ്യൻ പുതിയ കാലത്ത് നാടകത്തിൻ്റെ ദിശ എങ്ങോട്ടാണ് എന്ന് അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരോട് സംവദിക്കുന്ന ഒരു കലാകാരൻ കൂടിയാണ്. മയ്യഴി എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, പുഴക്ക് അക്കരെ കലകളുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ തന്നെ കേദാരമാണ് എന്ന് പലപ്പോഴും വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷെ പുഴയുടെ ഇക്കരെ ഈ പള്ളൂർ പന്തക്കൽ പ്രദേശം, ഇവിടെ ധാരാളം കലാകാരന്മാരും അനുഗ്രഹീതരായിരിക്കുന്ന പ്രതിഭകളൊക്കെ ഉണ്ടായിട്ടും ഏറെയൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണുണ്ടായത്. പക്ഷേ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെ കാലമായി പള്ളൂരിൻ്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന ശ്രീ വിനായക കലാക്ഷേത്രം ഇന്ന് സമസ്ത കലകളുടെയും പ്രഭവകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. സംഗീതവും നൃത്തവും അതേപോലെ തന്നെ നാടകവും എന്ന് വേണ്ട സമസ്ത കലകളിലൂടെയും ചാലിട്ടൊഴുകുന്ന ഒരു പ്രഭവകേന്ദ്രമായി ഈ വിനായക കലാക്ഷേത്രം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നാട് ശ്രദ്ധിക്കുന്ന, കലാലോകമേറെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു കേന്ദ്രമായി ഈ വിനായക കലാക്ഷേത്രം ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുഖ്യമായ പങ്ക് വഹിക്കുന്നത് അതിൻ്റെ ഓരോ വാർഷിക പരിപാടികളിലും ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങളിൽ നടക്കുന്ന അതിൻ്റെ വാർഷികങ്ങൾ, അത് ഈ നാട്ടിലെ മതമൈത്രിയുടെ, കലാകാരന്മാരുടെ, ഒരു നാടിൻ്റെ ആകെയുള്ള ഒരു നാട്ടുത്സവത്തിൻ്റെ പ്രതീതി ഉണർത്തിക്കൊണ്ട് നടത്തുന്ന അതിൻ്റെ വാർഷികങ്ങൾ തന്നെയാണ് വിനായക കലാക്ഷേത്രത്തെ ഇതര കലാപ്രസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. പുരാണ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ ഇതിവൃത്തത്തെ അവതരിപ്പിക്കുമ്പോഴും വർത്തമാന കാലവുമായി സന്നിവേശിപ്പിക്കുന്ന അസാധാരണമായിരിക്കുന്ന ഒരു പ്രതിഭാവിലാസം അതിൻ്റെ സംവിധായകൻ പുലർത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം നാടകങ്ങൾ കാലിക പ്രസക്തമായി കാലത്തെ അതിജീവിക്കുന്നതായി മാറുകയാണ്. നമസ്കാരം ശ്രീ അനിൽ പള്ളൂർ. പഴയകാലങ്ങളിൽ ക്ഷേത്രാങ്കണങ്ങളിൽ, കലാസമിതികളിൽ ഒക്കെ തന്നെ നാടകം അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. ഉത്സവം പൊടിപൂരമായി മാറുമ്പോഴും ആളുകളുടെ കലാമനസ്സുകൾക്ക് വിരുന്നൂട്ടാൻ പ്രത്യേകിച്ച് നാടകങ്ങൾ അനിവാര്യമായ ഘടകങ്ങൾ തന്നെയാണ്. ഇടയ്ക്കെങ്ങോ വെച്ച് നമ്മുടെ ആധുനിക വൽക്കരണത്തെ തുടർന്ന് ഈ നാടകം നാട് നീങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രതികൂലമായിരിക്കുന്ന ഒരു കാലാവസ്ഥയിലും ഈ ഒഴുക്കിന് എതിരെ നീങ്ങിക്കൊണ്ട് പുതുതലമുറയിലടക്കം നിരവധിയായിരിക്കുന്ന ആളുകൾ, തലമുറകളിൽപ്പെടുന്ന ആളുകളെ നാടകവുമായി ബന്ധിപ്പിക്കാൻ അങ്ങക്ക് സാധിക്കുന്നുണ്ട്. ഓരോ നാടകങ്ങളും നിങ്ങൾ സംവിധാനം ചെയ്ത് പുറത്ത് കൊണ്ടുവരുമ്പോൾ കൊതി തീരാത്ത കാഴ്ച പോലെ, അലിഞ്ഞു തീരാത്ത മധുരം പോലെ ആസ്വാദകർക്ക് അത് അനുഭവപ്പെടുകയാണ്. വീണ്ടും വീണ്ടും കാണണം എന്ന തോന്നലുകൾ ഉണ്ടാകുകയാണ്. അതിൻ്റെ ഒരു മാന്ത്രികത എന്താണ്? നിങ്ങൾ എങ്ങനെയാണ് ആസ്വാദകനെ നാടകത്തോടൊപ്പം തന്നിലേക്കടക്കം കൊണ്ടുവരാൻ നിങ്ങൾക്കുള്ള കഴിവ് അതെന്താണ് നിങ്ങൾ ഈ മാറിയ കാലത്ത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്?
മാറിയ കാലത്ത് ആദ്യം പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏത് കലയുടെയും തുടക്കം എന്ന് പറയുന്നത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അത് ചാക്യാർകൂത്തായിക്കോട്ടെ, നമ്മൾ പറയുന്ന എല്ലാ കലാസ്വരൂപങ്ങളുടെയും തുടക്കം ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. കൂത്തമ്പലങ്ങൾ ഉണ്ടാകുന്നതും അങ്ങനെ തന്നെയാണ്. കൂത്തമ്പലങ്ങളിൽ നിന്നാണ് ഇതിനെല്ലാം തുടക്കം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ആധുനികകാല നാടകത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, നാടകം ഏത് കാലത്തായാലും പ്രേക്ഷകനുമായിട്ട് കൃത്യമായി സംവദിക്കുന്നില്ല എങ്കിൽ നാടകം പരാജയമായി മാറും. നിങ്ങൾ എത്ര വലിയ തീം ഉണ്ടായിക്കഴിഞ്ഞാലും, എത്ര വലിയ സ്ക്രിപ്റ്റ് ആയി കഴിഞ്ഞാലും അതിൻ്റെ സൗണ്ട് എഫക്റ്റ്, അതിൻ്റെ തന്നെ ലൈറ്റിംഗ് എഫക്റ്റ്, അത് തന്നെയാണ് കൃത്യമായിട്ട് പ്രേക്ഷകൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സാധനം. അതിന് കണക്കായിട്ട് ആധുനിക ടെക്നോളജിനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെയാണ് സംവിധായകന്റെ മിടുക്ക് എന്നാണ് എൻ്റെ വിശ്വാസം.
പഴയ കാലത്ത് നടന്മാരും നടിമാരുമൊക്കെ സ്റ്റേജിലിങ്ങനെ ജീവിക്കുക തന്നെയാണ്. നാടകത്തിൽ അലിഞ്ഞു ചേർന്നാണ് അവരുണ്ടാകുന്നത്. ഇന്ന് കാലം മാറി. കാരണം അന്ന് അഭിനേതാവ് തന്നെ KS. George പോലുള്ള, KPSC Sulochana പോലുള്ള ആളുകൾ അരങ്ങിൽ പാടി അഭിനയിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇന്നതെല്ലാം മാറി. നമുക്ക് നല്ല സൗണ്ട് എഫക്റ്റുകൾ ഉണ്ടായി. ഏറ്റവും നൂതനമായിരിക്കുന്ന സാങ്കേതിക വിദ്യകൾ അപ്പടി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന, പ്രേക്ഷകനെ പിടിച്ചു കുലുക്കുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നാടകങ്ങൾ അഭിനയിക്കുന്നത്. അതുമാത്രമല്ല, പണ്ടൊക്കെ നമുക്ക് നാടകത്തിൻ്റെ തുടക്കത്തിൽ സ്ത്രീ കഥാപാത്രങ്ങളിൽ ഒക്കെ തന്നെ പുരുഷന്മാർ തന്നെയാണ് അഭിനയിച്ചത്. ഇപ്പം വെറും സ്ത്രീ കഥാപാത്രങ്ങളെ മാത്രം വെച്ചുകൊണ്ട് അതിഗംഭീരമായ, അതായത് പൗരുഷം തുളുമ്പുന്ന രണനായകന്മാരെ പോലും അവതരിപ്പിക്കാൻ സ്ത്രീ കഥാപാത്രങ്ങളെ തന്നെ വെച്ച് കഴിയാൻ പറ്റാവുന്ന, പുരുഷ വേഷം ധരിക്കുന്ന സ്ത്രീ കഥാപാത്രങ്ങളടക്കം വെച്ച് അവതരിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. കാരണം അതിൻ്റെ സൗണ്ട്, ശബ്ദവിന്യാസം, അതേപോലെ തന്നെ അതിൻ്റെ സൗണ്ട് എഫക്റ്റ് ഒക്കെ തന്നെ, ലൈറ്റ്നിങ്, ഇതൊക്കെ വെച്ചുകൊണ്ടുള്ള പുതിയ സങ്കേതങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ.
വരുമ്പോൾ ഏതാണ് ആസ്വാദകർക്ക്? ഇത് രണ്ടും കണ്ട് നിൽക്കുന്ന തലമുറ ഇപ്പോഴുണ്ട്, രണ്ട് കാലഘട്ടത്തിന്റെ നാടകം കണ്ട് നിൽക്കുന്ന ആൾക്കാരടക്കം ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അവരുടെ സ്വീകാര്യത, ആസ്വാദ്യത എവിടെയാണ്?
ഏത് കലാരൂപത്തിലും പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്ന ആൾക്കാർക്ക് ആദ്യം കുറച്ച് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ഇപ്പം ആണിന്റെ ഒരു ക്യാരക്ടർ ചെയ്യുന്നൊരു മനുഷ്യൻ, അയാൾക്ക് പെണ്ണിന്റെ ശബ്ദം കിട്ടിയാൽ അത് ചിലപ്പം പെണ്ണിന്റെ രൂപത്തിൽ ആണിന് അവതരിപ്പിക്കാൻ പറ്റിയില്ല എങ്കിൽ അത് പരാജയമായി മാറും. പക്ഷേ നേരെ മറിച്ചാണ് എന്റെ അനുഭവം. എന്റെ അനുഭവം ഒരു ആൺ ക്യാരക്ടർ, ഇപ്പം ലാസ്റ്റിൽ നമ്മൾ ചെയ്തൊരു കർണൻ എന്ന് പറയുന്ന ക്യാരക്ടറിനെ എടുത്തു കഴിഞ്ഞാൽ കർണൻ അവതരിപ്പിച്ചത് ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ്. പക്ഷെ അവരെ മെയ്വഴക്കം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല വേറൊരാൾക്ക് കിട്ടുന്നില്ല. അത് അവരെ പൊട്ടൻഷ്യലാണ്. പിന്നെ അവരെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ എടുക്കുന്ന രീതി എന്ന് പറയുന്നത് ആ ശബ്ദം കൊണ്ടായിരിക്കണം. എപ്പോഴും നമ്മൾ ഒരു സാധനം ഒരാളുടെ എത്തിക്കാൻ, കൺവേ ചെയ്യിക്കാൻ ഏറ്റവും ഈസി മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, ഈസി മെത്തേഡ് മാത്രമല്ല, ആ ശബ്ദഗാംഭീര്യം കൊണ്ട്, ശബ്ദഗാംഭീര്യം ഈ അഭിനയത്തിനപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു സാധ്യതയുണ്ട്. അഭിനയമുണ്ട്, അതോടൊപ്പം തന്നെ ശബ്ദ സൗകുമാര്യം കൂടി വരുന്ന സമയത്ത് ഈ രണ്ടും സിങ്ക്രണൈസ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു എഫക്റ്റിലാണ് പ്രേക്ഷകൻ അടുത്ത മൂമെന്റ് എന്തായിരിക്കും എന്നുകൊണ്ട് കാത്തിരിക്കുന്നത്. അന്നേരം അത് അഭിനയിച്ചത് പെണ്ണാണോ ആണാണോ എന്നതിന് പ്രസക്തിയില്ല. കാരണം അവൻ കാത്തിരിക്കുന്നത്, ആത്യന്തികമായി എല്ലാവരും കാത്തിരിക്കുന്നത് അടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കും. നമ്മളെല്ലാത്തിന്റെ ജീവിതത്തിന്റെ തന്നെ ഒരു തുടർച്ച എന്ന് പറഞ്ഞാൽ അടുത്ത സെക്കൻഡിനെ പറ്റി അനിശ്ചിതത്വമാണ്. അപ്പൊ ആ അനിശ്ചിതത്വത്തിന്റെ മുകളിലാണ് നമ്മൾ നാടകത്തിന്റെ ഫുൾ ലെങ്ത്തിൽ ഈ ഫുൾ ഓഡിയോ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കയറിപ്പിടിക്കുന്നത്. പക്ഷെ അതിന് കുറെ വിയോജിപ്പുകളുണ്ടാവും. ആ വിയോജിപ്പുകൾ എങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാരമ്പര്യ നാടക കലാ സമ്പ്രദായം അനുസരിച്ച് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ടെക്നോളജിയിലേക്ക് മാറുന്നതിന്റെ വൈഷമ്യങ്ങളുണ്ടാവും. പക്ഷേ അത് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾക്കിപ്പം ഒരു സ്റ്റുഡിയോ, നമ്മൾ ആത്യന്തികമായിട്ട് ഈ നാടകം മത്സരിക്കുന്ന അടുത്ത കലാരൂപം ഏതാണെന്ന് ചോദിച്ചാൽ സിനിമ തന്നെയാണ്, ഒരു സംശയമില്ലാത്ത കാര്യം. സിനിമക്ക് തുല്യമായിട്ടുള്ള ഒരു എഫക്റ്റ് കൊടുക്കാൻ നാടകത്തിന് പറ്റുമെങ്കിൽ തീർച്ചയായും നാടകം തിരിച്ചു വരും. ഇപ്പൊ 4K കാലഘട്ടത്തിൽ നാടകം, സിനിമ എന്ന് പറയുന്ന സാധനം 3Dന്റെ അപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ അതിന് തുല്യമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അന്നും പണ്ടും പരീക്ഷണങ്ങൾ അങ്ങനെ നടന്നിട്ടുണ്ടല്ലോ, പണ്ടും നടന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇത്തരം പരീക്ഷണങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പണ്ട് കൊച്ചിൻ കലാനിലയത്തിന്റെ നാടകങ്ങൾ ഓരോ സ്ഥലത്ത് അവതരിപ്പിക്കുമ്പോൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇതെന്ത് നാടകമാണോ സിനിമയാണോ എന്നുള്ള കൺഫ്യൂഷനാണ്. കാരണം വിമാനം വന്നിറങ്ങുന്നു ഒരു വഴിക്ക്, അതുപോലെ തന്നെ ആൾക്കാർക്ക് കൊടുത്ത ട്രീറ്റ്മെന്റ്. പക്ഷെ അതുകൊണ്ടെന്തായി, ഒരു ഇടക്കാലത്ത് ആ കൊച്ചിൻ കലാനിലയത്തിന്റെ നാടകങ്ങൾ അത് നടത്തിയ പ്രൊഡ്യൂസറുടെ തകർച്ച കൊണ്ട് കുറച്ചു കാലം നിന്നെങ്കിലും മക്കളിപ്പോൾ ഏറ്റെടുത്ത് നടത്തിയിട്ട് വലിയ തിയേറ്റർ സംവിധാനം പോലെ ഡെയിലി ഷോ ആയിട്ട് നടത്തുന്നൊരു കാലമുണ്ട്. അപ്പം നമ്മളിതിനെ കാണേണ്ടത് ഒരു സിനിമാറ്റിക് എഫക്റ്റ് കൊടുക്കുക. ഞാനിപ്പോഴും പറയുന്നത് എന്റെ നാടകം എന്താണെന്ന് ചോദിച്ചാൽ ഒരു സിനിമാറ്റിക് ഡ്രാമ എന്നേ പറയും. ഞാൻ ആ സിനിമാറ്റിക് ഡ്രാമ എടുക്കാൻ തന്നെയാണ് താല്പര്യപ്പെടുന്നത്. എനിക്ക് എപ്പോഴും വേണമെങ്കിലും അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അത് മാറ്റം വരുത്താൻ പറ്റും എന്നുള്ളതാണ് എന്റെ സാങ്കേതികമായ അറിവ്.
പാഠങ്ങളിൽ ഈ വെള്ളരി നാടകങ്ങളാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴും ഈ ഡോക്ടർ ടി.പി. സുകുമാരൻ മരിക്കുന്ന ഘട്ടത്തിൽ പോലും ആയഞ്ചേരി വലിയശമാനം പോലുള്ള വെള്ളരി നാടകങ്ങൾ പുതുകാലത്തിന് അനുഗുണമാകുന്ന രൂപത്തിൽ അവതരിപ്പിക്കുകയും എനിക്ക് തോന്നുന്നു നിരവധിയായിരിക്കുന്ന വേദികളിൽ അത് കയറുകയും ഈ കാലഘട്ടത്തിലും സ്വീകാര്യത നഷ്ടപ്പെടാതെ പുതുമ നിലനിർത്തുകയും ചെയ്തിട്ടുള്ള അവതരണശേഷി നമുക്കിപ്പോഴും മനസ്സിലായിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പല ഇതിവൃത്തങ്ങളും ചിലപ്പോൾ മിക്കവാറും പുരാണ കഥകൾ തന്നെയാണ്. പക്ഷേ പുരാണം നമുക്കറിയാം മാനുഷിക സഹജമായിരിക്കുന്ന സാമൂഹ്യപരമായിരിക്കുന്ന ഏത് കാലത്തെയും ജീവിക്കുന്ന തലമുറകൾക്ക് ഉള്ള കഥാപാത്രങ്ങൾ ഉൾപ്പെടുന്നതാണ് മഹാഭാരതത്തിലെയും അതേപോലെ തന്നെ രാമായണത്തിലൊക്കെ തന്നെ സംഭവ ബഹുലമായിരിക്കുന്ന ഐതിഹാസികമായിരിക്കുന്ന ആ കഥാനുകഥകൾ, ഒന്നിനോടൊന്ന് പൊരുത്തമുള്ളതും ഇല്ലാത്തതുമായിരിക്കുന്ന കഥകൾ. ആ കാലഘട്ടത്തിൽ ആ കഥാപാത്ര തെരഞ്ഞെടുപ്പാണ് പ്രധാനം. കാരണം ഏകലവ്യനെ പോലുള്ള ഒരാൾ, കാരണം ആർജിതമായിരിക്കുന്ന അറിവുകൾ ഒരു ഗുരുമുഖത്ത് നിന്നല്ല ഏകലവ്യന് കിട്ടുന്നത്, മറിച്ച് ഏകലവ്യൻ അന്ന് ജീവിച്ചിരിക്കുന്ന മഹാഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിഷ്യത്വം അംഗീകരിക്കുകയാണ്. ഒടുവിൽ ഗുരു ദക്ഷിണയായി ചോദിക്കുന്നത് ഒരു വില്ലാളി വീരനായിരിക്കുന്ന ഒരു മനുഷ്യന്റെ തള്ളവിരലാണ്. പിന്നീട് അപ്പുറം ഒന്നും നോക്കേണ്ടിയില്ലല്ലോ. അത് വളരെ ഹൃദയസ്പൃക്കായി അവതരിപ്പിക്കാൻ, ഗുരു ശിഷ്യ ബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കാൻ, പിന്നെ അതേപോലെ തന്നെ അന്നും മഹാഗുരുവായിരിക്കുന്ന ആളുകളുടെയും മനസ്സിൽ തോന്നാത്ത വിധത്തിലുള്ള ചിന്തകൾ, അതൊക്കെ തന്നെ വർത്തമാനകാലത്തും പ്രസക്തമാണ്. അതേപോലെ തന്നെ കർണൻ ഒരുപക്ഷെ മഹാഭാരതത്തിലെ ഏറ്റവും കരുത്തനായിരിക്കുന്ന അർജുനൻ പോലും പകച്ചു പോരുന്നത്. അതിന്റെ കാരണം കായിക ബലം മാത്രമല്ല, അപ്പുറത്ത് നിൽക്കുന്ന സഹോദരങ്ങളെ കാണുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ശക്തി ചോർന്നു പോകുന്നത്. അങ്ങനെയാണല്ലോ ഭഗവത്ഗീത വന്നത്. ശ്രീകൃഷ്ണന്റെ ഉപദേശം കേട്ടുകൊണ്ടാണ് പിന്നീട് അന്ന് ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ യോദ്ധാവായിരിക്കുന്ന അർജുനൻ രംഗത്ത് വരുന്നത്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും നമുക്ക് കർണന്റെ ഡെപ്ത് എന്താണെന്നറിയാം. അത്രമാത്രം കരുത്തുള്ള, കാരണം സൂര്യപുത്രനാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു കർണന് പലപ്പോഴും നിസ്സംഗനാകേണ്ടി വരികയാണ്, ചെയ്യാൻ പറ്റാത്ത, കാരണം ധാർമ്മികതയുടെ പേരിൽ, കൊടുത്തുപോയ വാക്കിന്റെ പേരിൽ, ഗുരുക്കന്മാരുടെ പിതാക്കന്മാരുടെ പിന്നെ ഉപദേശം അനുസരിക്കേണ്ടി വരുന്നത് കൊണ്ട് താൻ ജനിച്ചു വീണ ആ അവസ്ഥയുടെ പശ്ചാത്തലത്തിൽ പലപ്പോഴും അദ്ദേഹത്തിന് നിസ്സംഗനായി, അദ്ദേഹത്തിന്റെ ബുദ്ധി കൊണ്ടോ അല്ലെങ്കിൽ കരുത്ത് കൊണ്ടോ മറികടക്കാൻ കഴിയാഞ്ഞിട്ടല്ല, നിസ്സംഗതയാണ് ഒരു കരുത്തനായിരിക്കുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും കരുത്തുറ്റ ഒരു കഥാപാത്രം സ്റ്റേജിൽ നമ്മുടെ മനസ്സിൽ എങ്ങനെ നിസ്സംഗനാവുന്നു എന്ന് വളരെ ഹൃദയാർദ്രമായി അവതരിപ്പിക്കാനുള്ള അനിതര സാധാരണമായിരിക്കുന്ന സിദ്ധി വിശേഷം താങ്കളുടെ സംവിധാന പാടവത്തിനുണ്ട് എന്ന് പറഞ്ഞത് ഞാനല്ല. അത് കണ്ട് വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിച്ച പല സ്റ്റേജുകളിൽ അത് അവതരിപ്പിക്കാൻ മുൻകൈയെടുത്ത ആളുകളുടെ അഭിപ്രായമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. സാധിച്ചെടുക്കുന്നത് വർത്തമാനകാലത്തിന് അനുഗുണമായി.
ഇതിലെ ഈ ചോദ്യത്തിന്റെ ആദ്യ ഭാഗത്ത് വന്നതിലിപ്പം ആയഞ്ചേരി വല്യച്ഛനെ കുറിച്ച് പറഞ്ഞത്, വെള്ളരി നാടകങ്ങളെ കുറിച്ച് പറഞ്ഞത്, വെള്ളരി നാടകങ്ങളെല്ലാം എല്ലാത്തിൻ്റെതും കാലഘട്ടം ഒരു പ്രാധാന്യമുള്ളതാണ്. ആ കാലഘട്ടത്തിൽ അത് നടത്തിയത് അതിൻ്റെ പുനരാവിഷ്കരണം ഇപ്പം ഞാനും കണ്ട സംഭവം തന്നെയാണ്. പക്ഷെ അത് വെള്ളരി നാടകം എന്ന് അന്ന് അപഹസിച്ച സാധനമാണ്. ആ സമയത്ത് പ്രൊഫഷണൽ നാടക സംഘങ്ങൾ അപഹസിച്ചതാണ് വെള്ളരി നാടകം എന്ന് പറയുന്ന ഒരു കാറ്റഗറി. വെള്ളരി നാടകം എന്ന് പറഞ്ഞിട്ടൊരു നാടക സമ്പ്രദായമില്ല. പക്ഷേ ചെറിയ ആൾക്കാർ അവരെ പരിമിതമായ വിഭവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങളെ വലിയ പ്രൊഫഷണലുകൾ അടിച്ചേൽപ്പിച്ച ഭാഷയാണ്. ശരിക്കു പറഞ്ഞാൽ നാടക സങ്കേതത്തിനുള്ളിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ നാടകത്തിന്റെ പേരാണ് വെള്ളരി നാടകം എന്ന് പറയുന്നത്. ഇതേ അവസ്ഥയാണ് ജീവൻ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് കാലത്തായാലും മനുഷ്യന്റെ സംഘടനകൾ, സങ്കടങ്ങൾ, ആകുലതകൾ, വിഹ്വലതകൾ എല്ലാം ഒരേ മോഡിലേ പോകും. ഈ കർണന്റെ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ദളിത് വിഭാഗങ്ങൾ ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ 100% ഉണ്ട് തന്നെയാണ്. നമ്മൾ ആധുനിക ജനാധിപത്യ രാഷ്ട്രീയ പരിസരം മാത്രമേ മാറിയിട്ടുള്ളൂ. അത് ഏകലവ്യന്റെ കാര്യത്തിലും അങ്ങനെയാണ്. ഈ ഏകലവ്യനെയും കർണനെയും പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ച് തിരിച്ചറിയേണ്ട വേറൊരു വസ്തുതയും കൂടിയുണ്ട്, ഭയമാണ് അധികാരം എന്നുള്ളത്. ഇവനിൽ ഇപ്പം ഈ പെരുവിരൽ എടുത്തു മാറ്റാൻ ദ്രോണാചാര്യർക്ക് പ്രേരകമായ സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ചോദ്യമുള്ളൂ, എൻ്റെ ശിഷ്യൻ തോറ്റുപോകുന്നത് കൊണ്ട് മാത്രം എടുക്കുക എന്നുള്ളതൊരു ഒരു കുടിലതയാണ്. രണ്ടാമത്തെ ആള് ജയിക്കാൻ പാടില്ല എന്നുള്ളത് കർണനെ തോൽപ്പിക്കുന്നതും ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അർജുനൻ രാജാവാകാൻ വേണ്ടിയിട്ട്. അപ്പം അർജുനൻ ശരിക്കും കഴിവില്ലാത്ത ആയതോ എന്നല്ല, ഇതുപോലെയുള്ള കുറെ ആൾക്കാർ നിരപരാധികളെ ചോരേന്റെ മുകളിൽ ഇവർ സിംഹാസനം കെട്ടിയതാണ്. ഈ കഥയാണ് ഞാനിപ്പം പറയുന്ന നാടകത്തിൽ ചോദിക്കുന്നുണ്ട്, ഒരു ഡയലോഗുണ്ട്. ഈ പറയുന്ന പുതിയ നാടകത്തിന്റെ ഡയലോഗിന്റെ ഒരു ഭാഗത്തൊരു ചോദ്യമുണ്ട്, അച്ഛാ ഭയമാണോ അധികാരം? അപ്പം മറ്റേ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗ് കൂടിയുണ്ട്, ഊണിലും ഉറക്കിലും തൊട്ടരികിൽ ഉടവാളില്ലാതെ ഉറങ്ങാൻ പറ്റുന്നില്ല എങ്കിൽ ഭയമല്ലാതെ മറ്റെന്താണ് അധികാരം? അപ്പൊ ഈ പറയുന്നതിന്റെ മൊത്തത്തിലുള്ള ഒരു രത്ന ചുരുക്കം ഈ കഥയിലും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ സന്ദർഭവശാൽ പറഞ്ഞു വെക്കുന്ന കാര്യം.
നാളിതുവരെ ഒട്ടേറെ നാടകങ്ങൾ, ഒരുപക്ഷെ ഞാൻ ഈ വാക്കുപയോഗിച്ചാൽ അത് തെറ്റാവുമോ എന്നെനിക്കറിയില്ല, നാടകകലയ്ക്ക് വേണ്ടി നിമജ്ജനം ചെയ്യപ്പെട്ട ഒരു ജീവിതമാണ് താങ്കൾക്കുള്ളത്. കാരണം ഒരു നാടകത്തിൽ നിന്ന് മറ്റൊരു നാടകത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അത് നാട് ഓരോ നാടകങ്ങളും അരങ്ങേറുമ്പോൾ നാട് അത് ആഘോഷിക്കുകയാണ്.
വീണ്ടും പുതിയ നാടകങ്ങളിലേക്ക്, പുതിയ ഇതിവൃത്തങ്ങളിലേക്ക്, അത് പുരാണങ്ങളായാലും അതേപോലെ തന്നെ വർത്തമാന സങ്കീർണമായിരിക്കുന്ന വർത്തമാനകാല പ്രശ്നങ്ങളായാലും ഒക്കെ നാടകത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. ഇതൊക്കെ പറയുമ്പോഴും നമുക്കറിയാം, ഒരു ജനതയെ ആകെ മാറ്റി ചിന്തിപ്പിക്കാൻ നാടകത്തിന് ലോകം മുഴുവൻ പോകേണ്ടതില്ല. കേരളത്തിൽ തന്നെ നമ്മൾ മുമ്പിൽ അനുഭവ സാക്ഷ്യമായി നിൽക്കുന്നുണ്ട്. ഒരു നാടിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയപരമായിരിക്കുന്ന നൂതനമായിരിക്കുന്ന ഒരാശയം ഈ നാട്ടിലെ സാധാരണക്കാരനായി ഇന്നും സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങളുടെ അന്തരാത്മാവിലേക്ക് സന്നിവേശിപ്പിക്കാൻ മറ്റൊരു കലക്കും സാധിക്കാത്ത വിധം നാടകത്തിനും അക്കാലത്ത് പിന്നീട് കഥാപ്രസംഗത്തിനുമൊക്കെ സാധിച്ചിട്ടുണ്ട്. അത് പുതിയ കാലത്ത് സിനിമ ഏറ്റെടുത്തിട്ടുണ്ടോ, അല്ല അതിലേക്ക് വഴിമാറിപ്പോയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ആ ചോദ്യത്തിന്റെ ഒരു പ്രസക്തി എന്താന്ന് പറഞ്ഞാൽ അത് കാലാനുസൃതമായി മാറി വന്നതല്ല, സിനിമ നാടകത്തിന് പകരമായി സിനിമ വന്നതല്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ടെക്നോളജിയുടെ വളർച്ച. ഇപ്പം നിരന്തരമായിട്ട് സ്ക്രീൻ ടൈം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ്. സ്ക്രീൻ ടൈമിംഗ് ആണ് ഇപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂർ റീൽസ് കാണുക, ഫേസ്ബുക്ക് നോക്കുക, അങ്ങനെ റീൽസിലൂടെ പോകുമ്പം ഈ സങ്കേതത്തിന്റെ പ്രൊമോഷൻ രീതിയും ഈ ഇതിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ സിനിമ വരുന്നു, നായകന്റെ നായികന്റെ വിശേഷങ്ങൾ വരുന്നു. തീർച്ചയായിട്ടും അത് കാണാനുള്ള ഒരു അഭിനിവേശം, താല്പര്യം ഈ പറയുന്ന പുതുതലമുറയിൽ വരുമ്പം അവൻ നേരെ തിയേറ്ററിലേക്ക് പോവുക തന്നെ ചെയ്യും. അവിടെ പോവും, പോയിട്ട് അഭിപ്രായം പറയും. പക്ഷെ അതിനെ പറ്റിയിട്ടുള്ള ഒരു സംഭവം നാടകത്തിനെ പറ്റി അങ്ങനെ ഒരു ഡിസ്കഷൻ ഈ സ്ക്രീനിങ് ടൈമിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നടക്കുന്നില്ല. അപ്പൊ സ്ക്രീന് നോക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം താല്പര്യമുള്ള ആൾക്കാർ കുറേ നാടക ഗ്രൂപ്പുകളുണ്ട്, ഓഡീഷന് വേണ്ടി വിളിക്കുന്ന ഗ്രൂപ്പുകളുണ്ട്. ഓക്കെ, നമ്മളെല്ലാം ഇതിന്റെ കുറെ പാർട്ടാണ്. ഓക്കെ, ഇന്നേ സ്ഥലത്ത് നാടകം നടക്കുന്നുണ്ട്, ഇന്നേ നാടകത്തിലേക്ക് അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്നാണ്. പക്ഷെ ആര് പോവും? കാരണം ആ പറയുന്ന റെമുനറേഷൻ ഇവിടെ കിട്ടില്ല. സ്വാഭാവികമായിട്ട് ഏറ്റവും എൻഡ് ഓഫ് the day എനിക്കിത് നടക്കണം, സിനിമ ഒരു മോഹമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് നാടകത്തിന് ഒരു കാരണവശാലും നമുക്ക് ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, സിനിമയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാം, ഇപ്പൊ സപ്തലക്ഷ്മി നാടകം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെയാണ് സപ്തലക്ഷ്മിന്റെ മരണം ഉണ്ടാകുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ മരണപ്പെട്ട കലാകാരന്മാർ ആരാണെന്ന് ചോദിച്ചാൽ നാടക പ്രവർത്തകർ തന്നെ, ഒരു സംശയവുമില്ലത്. കാരണം അത് ജനങ്ങളുടെ ഉള്ളിലേക്ക് കയറി പടരും. ആ പടരുന്ന ഒരു വിപ്ലവത്തിന്റെ തീയായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അത് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. നാടക പ്രവർത്തനം മരിക്കൂല. കാഴ്ചക്കാർ എണ്ണം കുറഞ്ഞാലും അവർ തെരുവ് പോയിട്ട് കളിച്ചു കഴിഞ്ഞാലും. ഇതിന്റെ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അതിലും ഒരു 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 വേറൊരു താല്പര്യമുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു സിനിമ കാണണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി കാണണം, അതിനൊരു പൈസേന്റെ ചെലവുണ്ട്. നാടകം കളിക്കുന്ന ഒരാൾക്ക് ഒറ്റ ഒരാൾ ഏകാംഗ നാടകം കൊണ്ട് തെരുവിലിറങ്ങി നടന്നു കഴിഞ്ഞാൽ ചിലപ്പം നാലാൾ ഭ്രാന്തെന്ന് പറയുമായിരിക്കും. പക്ഷെ അഞ്ചാമതൊരാൾ ആ ഒരു ആശയത്തിലേക്ക് എത്തിപ്പെടും എന്നുള്ളതാണ് എന്റെ പൂർണ്ണ വിശ്വാസം.
നിർദോഷമെന്ന് നമുക്ക് കരുതാവുന്ന പുതിയ കാലത്താണ്. ഇന്ന് എവിടെയും കൈവച്ചുകൂടാ. കാരണം എവിടെ കൈവെക്കുമ്പോഴും പ്രശ്നമാണ്. ഒന്നിക്കാൻ മതമായിരിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയമായിരിക്കും, അങ്ങനെ പലതുമായിരിക്കും. ഇത് ബാധിക്കുന്നത് നാടക പോലുള്ള കലകളെ തന്നെയാണ്. കാരണം പണ്ട് നമുക്ക് ദൈവത്തിനെ ചോദ്യം ചെയ്യാനുള്ള അവസരങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. നിർമാല്യം എന്നൊരു സിനിമ ഇന്ന് സ്വപ്നം കാണുമ്പോഴും ആർക്കും കഴിയില്ല.
അതേപോലെ തന്നെ പല പാട്ടുകൾ, വയലാർ എഴുതിയിട്ടുള്ള പല പാട്ടുകളും വീണ്ടും പുതിയൊരു എഴുത്തുകാരനെ എഴുതാനുള്ള ധൈര്യം പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പലപ്പോഴും താങ്കളുടെ നാടകത്തിൽ ചുട്ടുപൊള്ളുന്ന വർത്തമാനകാല യാഥാർത്ഥ്യത്തിന് നേരെ വിരൽ ചൂണ്ടുന്നത് പലപ്പോഴും പുരാണത്തിലുള്ള ഏടുകൾ വെച്ചുകൊണ്ടാണ്. അതല്ലാത്ത സാമൂഹ്യ നാടകങ്ങളും ഉണ്ടാകാം. അങ്ങനെ വരുമ്പോൾ അത് സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റുകൾ രണ്ട് തരത്തിൽ വരുമ്പോൾ ആ ഇമ്പാക്റ്റ്, നെഗറ്റീവായി വരുന്ന ഇമ്പാക്റ്റുകൾ വ്യക്തിപരമായി താങ്കളെ ബാധിച്ചിട്ടുണ്ടോ? വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടോ? ഭീഷണികൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ചിലപ്പോൾ നാടക പ്രവർത്തനം തന്നെ നിർത്തേണ്ടി വന്ന ആളുകളെയും എനിക്കറിയാം. അങ്ങനെയുള്ള തിക്തമായ ഏതെങ്കിലും അനുഭവങ്ങൾ ഏതെങ്കിലും നാടകങ്ങളിൽ വന്നിട്ടുണ്ടോ?
അത്തരം പ്രതിസന്ധികളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്, ഞാൻ മരണം വരെ വിശ്വസിക്കാൻ പോകുന്നത് അങ്ങനത്തെ ഒരു മുൻവിധി ഉള്ളത് കൊണ്ട് പറയാണ്, ഈ ചരിത്രം അല്ലെങ്കിൽ പുരാണം എന്നെല്ലാം പറയുന്ന ഒരു സമരായുധമാണ്. നിങ്ങൾക്ക് സമരം ചെയ്യാൻ ഏറ്റവും നല്ല എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ റൂട്ട് ശരിയല്ല എങ്കിൽ, പൗരാണികത കൊണ്ടാണ് ഇപ്പം പുതിയ നാട്യങ്ങൾ സൃഷ്ടിക്കുന്നതെങ്കിൽ പൗരാണികതയിൽ തന്നെ നിങ്ങൾ ഈ പറയുന്നതിന്റെ വൈരുദ്ധ്യം അടങ്ങിയിട്ടുണ്ടെന്ന് കാണിച്ചു കൊടുക്കും. അതായത് നിങ്ങൾക്കിപ്പം ഞാൻ കർണന്റെ കാര്യം പറഞ്ഞപ്പോഴും നിങ്ങൾക്ക് ഒരു കാരണവശാലും ആ കർണനെ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അർജുനന്റെ കൂടെ നിന്ന് നിങ്ങൾക്ക് കർണനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ദളിത് അതേപോലെയുള്ള ആ പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാരെല്ലാം അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് പറയുന്നത് കൊണ്ട് തന്നെ എൻ്റെ നാടകങ്ങൾ കാണുന്ന ആൾക്കാർക്കറിയാം, ഞാൻ കൃത്യമായിട്ട് അതൊരു പോയിന്റായിട്ട് പറയുന്നതല്ലാതെ ചരിത്രത്തിനെ നിഷേധിക്കുന്നില്ല, പൗരാണികതയെ നിഷേധിക്കുന്നില്ല. പക്ഷേ പൗരാണികത ഇതും കൂടി ചേർന്നതാണെന്ന് പറഞ്ഞു വെക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ഈ വിനായക കലാക്ഷേത്രത്തിൻ്റെ ഓരോ വാർഷികത്തിനും ആളുകളുടെ, ഇപ്പോൾ തിരുവങ്ങാട്ടമ്പലത്തിൽ ഉത്സവം നടക്കുമ്പം ചേമഞ്ചേരിയുടെ നൃത്ത സംഗീത നാടകം ഉണ്ടാവും, അതിനോടൊരു മഴയും ഉണ്ടാവും. അതേപോലെ ആളുകൾ ഇത് രണ്ടും പ്രതീക്ഷിക്കും. തിരുവങ്ങാട്ടം അമ്പലത്തിലെ ഉത്സവം നടക്കുമ്പോൾ ഈ ചേമഞ്ചേരിയുടെ പരിപാടിയും ഒപ്പം ഒരു മഴയും പ്രതീക്ഷിക്കും. അതേപോലെ ഈ വിനായക കലാക്ഷേത്രത്തിൻ്റെ പരിപാടികൾ വരുമ്പോൾ, വാർഷികം വരുമ്പോൾ അനിൽ പള്ളൂരിൻ്റെ ഒരു നാടകം, കാരണം അതൊരു ഓണത്തിന് നമ്മൾ ഓണസദ്യ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു സ്ഥാനം ആ നാടകത്തിന് ആ നാട്ടിലെ ജനങ്ങൾ കൽപ്പിക്കുന്നുണ്ട്. വളരെ ആകാംക്ഷയോട് കൂടിയിട്ടാണ് അവർ വളരെ നേരത്തെ തന്നെ വന്ന് സ്ഥാനം പിടിക്കും. അപ്പോൾ അതിന് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു സന്ദേശം, അല്ലെങ്കിൽ അവരെ കണ്ടു കഴിഞ്ഞാലും പെയ്തൊഴിയാതെ പിന്നെയും ഇറ്റിറ്റ് വീഴുന്ന മഴത്തുള്ളികൾ പോലെ ആ നാടകത്തിലെ രംഗങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഡയലോഗുകൾ, ചിത്രങ്ങൾ മായാതെ മനസ്സിൽ നിന്ന് മങ്ങാതെ കിടക്കും. കുറച്ചു കാലമെങ്കിലും അങ്ങനെ ഉണ്ടാവും. അതേപോലെ ഇപ്പോൾ എനക്ക് തോന്നുന്നു പുതിയ തലമുറയിലെ അധികമാരും അങ്ങനെ ശ്രദ്ധിക്കപ്പെടാത്ത വളർന്നു വരുന്ന തലമുറയിലെ ഒരു നോവലിസ്റ്റിൻ്റെ മിനി എന്ന ഒരു വനിതയായിരിക്കുന്ന ഒരു നോവലിസ്റ്റിന്റെ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു നോവലാണ് ഇത്തവണ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കഥയാണ് ഇത്തവണ നാടകമായി രൂപാന്തരപ്പെടുന്നത്. കാരണം അനിലിനൊരു പ്രത്യേകതയുണ്ട്, അദ്ദേഹം സർവകല വല്ലഭനാണ്. നാടകവുമായി ബന്ധപ്പെടുന്ന ഒരു പക്ഷെങ്കിൽ കർട്ടൻ വലിക്കുന്നത് മുതൽ സംവിധാനം വരെയുള്ള എല്ലാ മേഖലകളിലും അസാധാരണമായിരിക്കുന്ന അറിവ് അദ്ദേഹത്തിനുണ്ട്, പ്രയോക്താവാണതിന്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നാടകത്തിന്റെ നാടകാവിഷ്കാരം എന്ന് പറയുമ്പോൾ അതിന് തിരക്കഥ വേണ്ടി വരും, പിന്നെ അതിൽ ചിലപ്പോൾ പാട്ടുകൾ വേണ്ടി വരും, അതിന്റെ സംഗീത പശ്ചാത്തലം ഒക്കെ തന്നെ അദ്ദേഹം മറ്റൊരാളെ ആശ്രയിക്കാതെ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഒരു കഥയ്ക്ക് അനുയോജ്യമായിരിക്കുന്ന അത് എന്തെല്ലാം വേണമോ, അതിന്റെ എന്തെല്ലാം പശ്ചാത്തലങ്ങൾ സൃഷ്ടിക്കപ്പെടണോ അദ്ദേഹം അതെല്ലാം അദ്ദേഹത്തിന് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഒന്നിനോടൊന്ന് പരസ്പര പൂരകമായി കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നത്. ഈ നാടകം ജനങ്ങൾ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. നേരത്തെ നിങ്ങൾ നടത്തിയ നാടകങ്ങളൊക്കെ കണ്ടവരാണ് തന്നെയായിരിക്കും കൂടുതലും ഇത്തവണയും കാണാൻ വരിക. അങ്ങനെ വരുമ്പോൾ അവർക്ക് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ നാടകം, ഇതിന്റെ ഒരു പുതുമ, അതിന്റെ ഒരു വ്യതിരിക്തത എന്തായിരിക്കും?
ഏത് നാടകത്തിന്റെയും പുതുമ എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കുന്ന പ്രമേയം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിപ്പം ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ പലവിധ മാറ്റങ്ങൾ, നമ്മളൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ജനാധിപത്യ സമ്പ്രദായം തന്നെ എങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ആർക്കും നാളത്തേക്ക് എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് എങ്ങനെ മാറ്റിമറിക്കലുകൾക്ക് വിധേയപ്പെട്ടാലും ഒരു സാധനത്തിൽ അടിസ്ഥാനപരമായിട്ടൊരു മാറ്റം സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അശോക സ്തംഭത്തിനെ മാറ്റിയെടുക്കാൻ ഇപ്പം അടുത്താർക്കും പറ്റില്ല. അശോക സ്തൂപത്തിനെ മാറ്റിയെടുക്കുക എന്ന് പറയുന്ന ഇന്ത്യൻ ദേശീയതേന്റെ ഈ ചിഹ്നങ്ങൾ ഇന്ന് മാറ്റിയെടുക്കാൻ ആര് വിചാരിച്ചാലും ഇപ്പം തൽക്കാലം നടക്കില്ല. അതിന്റെ സ്രോതസ് അന്വേഷിച്ച് പോയാൽ നിങ്ങൾക്ക് ഒരാളുടെ എത്തിപ്പെടാൻ പറ്റും, അത് ബുദ്ധന്റെ അടുക്ക് എത്താൻ പറ്റും, അശോകന്റെ അടുക്ക് എത്താൻ പറ്റും. അപ്പം ആ പറയുന്ന നമ്മളെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളെ നിയന്ത്രിച്ച ഒറ്റ ഭാഷ അഹിംസ എന്ന് പറയുന്ന ഒരു വാക്ക് തുടങ്ങുന്നത് ഇവിടെ വെച്ചിട്ടൊന്നുമല്ല, ഏതോ കാലത്ത് തുടങ്ങിയ സാധനം. ആ അഹിംസയിൽ പിടിച്ച്, ആ അഹിംസയിനെയും ഭഗവത്ഗീതയെയും പിടിച്ചിട്ട് കൊണ്ട് തന്നെയാണ് ഗാന്ധിജിക്ക് അങ്ങനെ ഒരു സമരം നടത്താനും ബ്രിട്ടീഷുകാരെ തുരത്താനും പറ്റിയത്. അപ്പൊ നമ്മൾ പറഞ്ഞു വെക്കുന്ന നാടകത്തിലും ഇതുപോലെയുള്ള ഇന്ത്യ എന്ന് പറയുന്ന സാധനത്തിൽ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തുടർച്ചയും വളർച്ചയും വന്ന ഒരു ഘട്ടമുണ്ട്. അത് അഹിംസാ സിദ്ധാന്തമാണ്. യുദ്ധത്തിന് വേണ്ടി ക്രൗര്യം കാണിക്കുന്ന ഒരു ജനതയെ സൃഷ്ടിക്കലല്ല, അശാന്തി നിറഞ്ഞ ഒരു സമൂഹത്തിനെ സൃഷ്ടിക്കലല്ല. നമുക്ക് വേണ്ടത് അഹിംസയിലൂടെ സഹവർത്തിത്വത്തിലൂടെ ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. അതിന് കണക്കായിട്ടുള്ള ഒരു വിഷ്വൽ ട്രീറ്റ് ഒരുക്കാൻ പറ്റി എന്നാണ് എൻ്റെ വിശ്വാസം. അതങ്ങനെ തന്നെ നടക്കും എന്നുള്ളൊരു ബോധ്യവും ഉണ്ട്.
ഇനി നമുക്ക് കാണാം പുതിയ നാടകം.
പേരിലും അവതരണത്തിലും എല്ലാം വ്യത്യസ്തമായ ആ നാടകം മഹാമാഗധം ഈ വരുന്ന 28-ാം തീയതി, സെപ്റ്റംബർ 28-ാം തീയതി രാത്രി 8 മണിയിലേക്ക് നമുക്ക് കാത്തിരിക്കാം, കണ്ണു തുറന്നു വെക്കാം. ഏതായാലും നാടകലോകത്ത്, കേരളത്തിലെ അമച്വർ നാടകരംഗത്ത് നൂതനമായിരിക്കുന്ന അധ്യായങ്ങൾ എഴുതി ചേർക്കാൻ പോകുന്ന, ഏറെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു നാടകത്തിന്റെ ആവിഷ്കാരമാണ് 28-ാം തീയതി നമുക്ക് പള്ളൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രാങ്കണത്തിലെ വിനായക കലാക്ഷേത്രത്തിന്റെ വാർഷിക ആഘോഷ വേദിയിൽ കാണാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.